L D C Thiruvananthapuram അല്ലെ? L D C പരീക്ഷ ആദ്യമേ ഹിറ്റ് ചെയ്യുന്ന ഡിസ്ട്രിക്ട് അതാണ്. എനിക്കിപ്പം ഡെയിലി കിട്ടുന്ന മെസ്സേജസിൽ ഏറ്റവും അധികം L D C Thiruvananthapuram പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളിൽ നിന്നാണ്. അവരനുഭവിക്കുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മറ്റ് ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതുന്ന ആൾക്കാർക്കും ഈ ടെക്നിക്സ് ത്രൂ ഔട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ വീഡിയോയിൽ വളരെ കുറച്ച് കാര്യങ്ങൾ, ഒരു മൂന്ന് നാല് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇത് കൃത്യമായി ഇനിയുള്ള ആഴ്ചകളിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ L D C തിരുവനന്തപുരത്തിലെ ടോപ്പ് റാങ്കിൽ നിങ്ങളുണ്ടാവും. അപ്പൊ ടെൻഷൻ ഒക്കെ മാറ്റി വെച്ച് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാമിൽ തരുന്നതാണ്. ടെലിഗ്രാമിൽ എൽ ഡി സിക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ട്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിന് വേണ്ടി തന്നെ എക്സ്ക്ലൂസീവ് ആയിട്ട് ഒരു ടെസ്റ്റ് സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഡെയിലി ഒരു പത്തിരുപത്തഞ്ച് ചോദ്യങ്ങൾ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഹാൻഡ് പിക്ക് ചെയ്തിടുന്നതാണ്. അത് ഈസി ചോദ്യങ്ങളല്ല, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ്. അപ്പൊ ഡെയിലി ഉള്ള ഫ്രീ മോക്ക് ടെസ്റ്റ് കൃത്യമായി നമ്മൾ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ അനുദീപ് വ്ലോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചാനലിലേക്ക് വരാവുന്നതാണ്. മെമ്പേഴ്സ് ആവുക, ഡെയിലി ഉള്ള മോക്ക് ടെസ്റ്റ് കൃത്യമായി അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ മാർക്കും കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റാങ്ക് ബൂസ്റ്റർ ബാച്ചിലും L D C test സീരീസിലും ഒക്കെ കൊടുക്കുന്ന ചില ഇമ്പോർട്ടന്റ് ടെക്നിക്സ് തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്നാമതായി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് ടെൻഷൻ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. Because നിങ്ങളുടെ മാർക്ക് ഇനി മുതൽ പോകാൻ നഷ്ടപ്പെടുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട റീസൺ നിങ്ങളുടെ സ്ട്രെസ്, ടെൻഷൻ ആയിരിക്കും. ഇതെങ്ങനെ മാറ്റാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ അഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം വളരെ ഈസിയാണ്. അതായത് തിരുവനന്തപുരം ആദ്യമായി L D C പരീക്ഷ എഴുതുന്ന ആൾക്കാർ, പഠിക്കാൻ സമയം കുറച്ച് ഏറ്റവും കുറവുള്ള ആൾക്കാർ, ഇതൊക്കെയാണ് നിങ്ങളുടെ ടെൻഷൻ അല്ലേ? അപ്പൊ ഞാൻ ഒന്ന് രണ്ട് ലോജിക്കൽ ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾ അതിന് ഉത്തരം തരിക. ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അല്ലേ? നിങ്ങൾ മത്സരിക്കുന്നത് കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളുമായിട്ടല്ല, തിരുവനന്തപുരത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പൊ ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ആണ്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. സോ അസ്ഥാനത്തുള്ള ആ ഒരു ഭയം നിങ്ങൾ മാറ്റിവെക്കാം. L D C Thiruvananthapuram നിങ്ങൾ മത്സരിക്കുന്നത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ടാണ്. കോമ്പറ്റീഷൻ കൂടുതലാണ്, സമ്മതിക്കുന്നു. അതുപോലെ തന്നെ അവസരങ്ങളും കൂടുതലാണ്. കോമ്പറ്റീഷൻ കൂടുമ്പോൾ അവസരവും കൂടും, അല്ലെങ്കിൽ അവസരം കൂടുമ്പോൾ കോമ്പറ്റീഷനും കൂടും. അതൊരു പ്രകൃതി നിയമം മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളാണ് ഏറ്റവും ഭാഗ്യവാന്മാരെന്ന് ഞാൻ പറയും. ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും നിങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ L D C എന്ന് പറയുന്ന വലിയൊരു ഒരു മഹാമഹം, ഈ മാമാങ്കം ഏറ്റവും അവസാനം, ഏറ്റവും ആദ്യമേ ഒഴിച്ചു വിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർ നിങ്ങളാണ്. ഈ മാസത്തെ എക്സാം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഫ്രീ ആണ്. വലിയ അവസരങ്ങൾ ഡിഗ്രി ലെവല്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകൾ വരാൻ പോവാണ്. നിങ്ങൾക്ക് അതിനുവേണ്ടി കൂടെ പഠിക്കാം. എൽ ഡി സിക്ക് വേണ്ടി നന്നായിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉടനെ മറ്റ് പരീക്ഷകൾ ഡിഗ്രി ലെവലിൽ വരാൻ പോകുന്ന വലിയ വലിയ റിക്രൂട്ട്മെന്റിലേക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യം കിട്ടും. ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സമയം കുറച്ച് കുറയും. കാര്യം ഒക്ടോബർ വരെയാണ് ഈ പരീക്ഷ L D C നീണ്ടു നിൽക്കുന്നത്.
തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ എക്സാം എഴുതുന്ന ആൾക്കാർക്ക് ആദ്യമേ എക്സാം വരുന്നത് കൊണ്ട് തന്നെ മറ്റ് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് വരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു അവസരം തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് L D C പരീക്ഷ എഴുതി തീർക്കുക. അതിനുശേഷം ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുക. ആ ഒരു മഹാഭാഗ്യം നിങ്ങൾക്ക് മാത്രമാണുള്ളത്. ബാക്കി ഡിസ്ട്രിക്റ്റുകാരെ ഇത് കേട്ട് പേടിക്കേണ്ട. നിങ്ങൾക്കുള്ള വീഡിയോ ഞാൻ നാളെ ചെയ്യാം. ഇനി ഇത് കേൾക്കുമ്പോഴത്തേക്കും മറ്റേ ഡിസ്ട്രിക്റ്റുകാരെ പേടിക്കും. അതിന് യാതൊരു ആവശ്യമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഈ എക്സാം പാറ്റേണിന്റെ ഭാഗമായി കിട്ടുന്നുണ്ട്. നമുക്ക് ഇന്ന് പ്രധാനമായിട്ടും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ ആൾക്കാരെ തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളുടെ ഒരു ഭാഗ്യം എത്രത്തോളം തിരിച്ചറിയാം. ഈ പരീക്ഷ എഴുതാൻ സാധിക്കുന്നതിന് നിങ്ങൾ നന്ദി പറയാം. Because നിങ്ങൾക്ക് രണ്ട് രീതി psychological approach, self narration theory എന്നൊക്കെ പറയും. ഈ L D C എക്സാമിനെ നിങ്ങൾക്ക് രണ്ട് രീതി അപ്രോച്ച് ചെയ്യാം. ഈശ്വരാ, ഞാൻ ഈ പരീക്ഷ പോയി എഴുതണമല്ലോ എഴുതണമല്ലോ എഴുതണമല്ലോ. അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ എനിക്ക് അവസരം കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യാം. നിങ്ങൾ നിങ്ങളോട് പറയുന്ന സ്റ്റോറി, നറേഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറും. എക്സാം എഴുതണമല്ലോ എന്ന് ടെൻഷൻ അടിച്ച് പോയി എഴുതുകയും ചെയ്യാം. പക്ഷേ എക്സാം എഴുതാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ പോയി എഴുതുകയും ചെയ്യാം. Because ഈ ഒരു അവസരം പോലും കിട്ടാതെ, ലാസ്റ്റ് ഡേറ്റിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ കൺഫർമേഷൻ കൊടുക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളായാലും ഈ എക്സാം എഴുതാൻ സാധിക്കാത്ത വലിയൊരു ക്രൗഡ് പുറത്തുണ്ട്. അപ്പൊ നിങ്ങൾ എക്സാം എഴുതാൻ കിട്ടുന്ന ഈ ഒരു അവസരത്തിനോട് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ സ്ട്രെസ് ഏറ്റവും കൂടുതൽ അലിഞ്ഞു പോകാൻ നമുക്ക് ചെയ്യാവുന്ന ടെക്നിക്കും ഈ ഗ്രാറ്റിറ്റ്യൂഡിന്റെ പ്രാക്ടീസ് തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ആണല്ലോ. ഇതിനുശേഷം എനിക്കിനി പറയാനുള്ളത് ചില മാർക്ക് ബൂസ്റ്റിംഗ് സ്ട്രാറ്റജികളെ പറ്റിയാണ്. പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതിനെ കുറച്ച് പുതിയ ഡയമെൻഷൻസ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. Because നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള affordable batches, rank booster batch ആയിക്കോട്ടെ, L D C test series ആയിക്കോട്ടെ, ഇതിലൊക്കെ സ്റ്റുഡൻസിന് കൊടുക്കുന്ന തീവ്രമായ ട്രെയിനിങ് ഈ ടെക്നിക്സിന്റെയാണ്. ഇതിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്കിന്റെ ആ ഒരു ഈ ടെക്നിക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും എന്ത് ചെയ്യുക, ഈ പരീക്ഷയിൽ ടോപ്പ് അടിക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ വീഡിയോസ് ഈ ടെക്നിക്സിനെ ഉണ്ട്. ഈ ടെക്നിക്സിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക, ഇത് വെച്ച് ഇംപ്ലിമെന്റ് ചെയ്യുക, കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. അപ്പൊ ഈ ടെക്നിക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. elimination techniques കറക്കി കുത്താൻ പഠിക്കണം. Because ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കും പഠിച്ച് തീർക്കാനുള്ള സമയമോ സാവകാശമോ ഇല്ല, അതൊരു സത്യം മാത്രമാണ്. പക്ഷേ എങ്ങനെയാണ് റിവിഷൻ നടത്തേണ്ടതെന്നുള്ളത് ഞാൻ തൊട്ട് താഴെ പറഞ്ഞുതരാം. മൈക്രോ ടോപ്പിക്സിന്റെ കാര്യങ്ങൾ ഞാൻ അവിടെ പറയാം. പക്ഷെ ഇപ്പൊ നിങ്ങൾ അറിയാത്തൊരു ചോദ്യം അല്ലെങ്കിൽ പകുതി അറിയാവുന്നൊരു ചോദ്യം മുന്നിൽ വന്നാൽ പോലും ലോജിക്കലായിട്ട് ചിന്തിച്ച് അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ എങ്ങനെ സാധിക്കും? ഇത് കഴിഞ്ഞ L D C എക്സാമിന് പ്രിലിമിനറി വന്നൊരു ചോദ്യമാണ്. ഒന്ന് നോക്കിയേ, നമുക്ക് ഈ ചോദ്യം പ്രാക്ടീസ് ചെയ്ത് നോക്കാം. വർത്തമാന പത്രവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം കണ്ടെത്തുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ബംഗാൾ ഗസറ്റ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം. സപ്പോസ് നിങ്ങൾ ഇതൊന്നും പഠിച്ചിട്ടില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. മുംബൈ സമാചാർ പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദിനപത്രമാണ്. അറിയത്തില്ല, അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. ഹിന്ദി ഭാഷയിലാണ് മുംബൈ സമാചാർ പ്രസിദ്ധീകരിക്കുന്നത്. സോ കേരളത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിന്റെ ഭാഷ ഇംഗ്ലീഷായി അംഗീകരിക്കാം, പക്ഷെ തമിഴോ ഹിന്ദിയോ ആവോ? ഞാൻ അറിയുന്നുണ്ടിരിക്കുകയാണ്. ഒരു പ്രദേശത്ത് നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിന്റെ ഭാഷ ആ പ്രദേശത്തെ ഭാഷയല്ലേ ആവേണ്ടത്?
ഈ മുംബൈ എന്ന് പറയുന്ന അത് മഹാരാഷ്ട്രയുടെ ഭാഗമാണല്ലേ? അവിടുത്തെ ഭാഷ എന്താ? ഹിന്ദിയാണോ? മറാത്തയല്ലേ? സി അന്നത്തെ കാലത്ത് ഇത് ഗുജറാത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ ഭാഷ ഗുജറാത്തിയാണ്. നിങ്ങൾക്ക് അതൊന്നും അറിയില്ലെങ്കിൽ പോലും അതൊന്നും അറിയില്ലെങ്കിൽ പോലും ലോജിക് വെച്ച് ആലോചിക്കുക. മുംബൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഇത്ര ഫേമസ് ആയിട്ടുള്ള പത്രത്തിന്റെ ഭാഷ ഒരു അന്യ സംസ്ഥാനത്തെ ഭാഷയിൽ അവർ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രത്തിന്റെ ഭാഷ കന്നഡയാവൂ? സിമ്പിൾ ക്വസ്റ്റ്യൻ അതാണ്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, നിങ്ങൾ കോമൺ സെൻസിൽ കൂടാണ് കണ്ടെത്തിയത്. അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിൽ ഇതിന് ഉത്തരം എ പോയി, ബി പോയി, സി പോയി, ഡിയിലേക്ക് വരാൻ പറ്റില്ല. ഇതിൽ മൂന്നിലും തേർഡ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതാണ് elimination techniques. നിങ്ങൾക്ക് റാങ്ക് ടോപ്പ് അടിക്കാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്ന ടെക്നിക്ക് തന്നെയാണത്. നിങ്ങൾക്ക് ഇത് ഇപ്പൊ നിങ്ങൾക്ക് ഇതിനൊരു ഒരു ഇന്റൻസീവ് ട്രെയിനിങ് വേണമെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസിലേക്ക് വരാം, നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചസിലേക്ക് വരാം. നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സി പി ഒ പരീക്ഷകളുടെ ലോങ് ടൈം ബാച്ചിലും ഈ ടെക്നിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. Because നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റണം. കഷ്ടപ്പെട്ട് പഠിക്കണം, സമ്മതിക്കുന്നു. അതിനോടൊപ്പം തന്നെ സ്മാർട്ടായി പഠിക്കേണ്ട എലമെന്റ്സും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എക്സ്ട്രാ റാങ്ക് അടിക്കാൻ വേണ്ടത് ഒരു പത്ത് മാർക്ക് അല്ലെങ്കിൽ പതിനഞ്ച് മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ടെക്നിക്ക് നമുക്ക് ഇനിയുള്ള ക്വസ്റ്റ്യൻസിനകത്ത് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലേക്ക് വരാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റാ. Because സമയമാണെല്ലാം. നിങ്ങൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യം, നിങ്ങൾ ഇത്രയും വർഷത്തെ പഠനം, അതിന്റെ ഇമ്പാക്ട്, അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടേണ്ടത് എക്സാം ഹോളിലുള്ള ഒന്നര മണിക്കൂർ സമയം കൊണ്ടാണ്. ഇവിടെ സമയം മാനേജ് ചെയ്യാൻ പറ്റിയ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ ഞാൻ എഴുതുന്ന എലിമിനേഷൻ ടെക്നിക്സിന്റെ ഇമ്പോർട്ടൻസ് കൂടുതൽ വരുന്നത്. ഈ ഒരു ചോദ്യം കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യമാണ്. ഒന്ന് ഒന്ന് നോക്കിക്കേ. ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റക്കായി നിൽക്കില്ല, ഉടനെ താഴേക്ക് താഴേക്ക് പോകേണ്ടി വരും. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമാണ് ഡൽഹി. ഡൽഹി സംസ്ഥാനമാണോ? അതൊരു കേന്ദ്രഭരണ പ്രദേശമല്ലേ? പോട്ടെ, ഏത് വളരെ ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഏത് സംസ്ഥാനമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ടത്? ഏറ്റവും ബേസിക് കോമൺ സെൻസ് കൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ ഉത്തരം നമ്മൾ ഒറ്റയടിക്ക് എയിലേക്ക് എത്തി. നിങ്ങളിവിടെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ച് നോക്കിയിട്ട് പോലുമില്ല. ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക, ഓവർ കോൺഫിഡന്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ നിന്ന് എത്ര സമയം ലാഭിച്ചു? ഈ ചോദ്യം ഇട്ട ചോദ്യകർത്താവിന്റെ ഉദ്ദേശം അതാ, പുള്ളിക്കറിയാം എല്ലാവരും ചോദ്യം ശരിയാക്കും. പക്ഷെ എത്ര പേര് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രം വായിച്ച് ചോദ്യം ശരിയാക്കി സമയം അവിടെ ലാഭിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഗെയിം. Because ഇവിടെ നിങ്ങൾ സേവ് ചെയ്യുന്ന സമയമാണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് പോലെയുള്ള സബ്ജക്റ്റുകൾ ഉപയോഗിക്കേണ്ടത്. അപ്പം അതായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ പരീക്ഷണം. ഈ ചോദ്യത്തിന്റെ ഉത്തരവൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ സമയം എത്ര പേര് ലാഭിച്ചു എന്നുള്ളതാണ് smart trick. Time management extremely important ആണ്. അപ്പൊ ഇത് നിങ്ങൾ കൃത്യമാണ് ഞാൻ ഈ പറഞ്ഞ ടെക്നിക്സ് യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് പരീക്ഷയിൽ കൂടേണ്ടതാണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതെല്ലാം മുൻകാല വർഷങ്ങൾ ചോദ്യങ്ങൾ കൊണ്ടുവന്ന് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്ത് കാണിക്കുന്നത്.
ഈ ഒരു ചോദ്യം നോക്കുക. ഈ ഒരു ചോദ്യം, ആ, ഇതാണ് നമ്മുടെ കോൺഫിഡൻസിന്റെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ആഴം അളക്കുന്ന ചോദ്യങ്ങളാണത്. ഈ ചോദ്യം നോക്കിയേ, കോൺഗ്രസിലെ മിതവാദികളുടെ പട്ടികയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ബാലഗംഗാധര തിലക് മിതവാദിയല്ല, ലാലാ ലജ്പത് റായ് മിതവാദിയല്ല, തീവ്ര രാഷ്ട്രപക്ഷമുള്ള വ്യക്തിയായിരുന്നു. സുരേന്ദ്രനാഥ് ബാനർജി മിതവാദിയായിരുന്നു അല്ലേ? അപ്പം ത്രീ ഒഴിയാണ് വരുന്നത്, പക്ഷെ ത്രീ ഒഴിയുന്ന ഒരു ഓപ്ഷൻ വരുന്നില്ല. എ വരുന്നില്ല, ബി വരുന്നില്ല, സി വരുന്നില്ല, ഡി വരുന്നില്ല. അയ്യോ, കൺഫ്യൂസ്ഡ്. ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്തോ പ്രശ്നമാണ്. നമ്മൾ പിന്നെയും ചോദ്യം വായിച്ചു നോക്കി, പിന്നെയും ചോദ്യം വായിച്ചു നോക്കി, പിന്നെയും ചോദ്യം വായിച്ചു നോക്കി. നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ടാ പോകുന്നത്. മിതവാദികളല്ലായിരുന്നു ഈ ബാലഗംഗാധര തിലകും ലാലാ ലജ്പത് റായിയും എക്സ്ട്രീമിസ്റ്റുകളായിരുന്നു, തീവ്ര ചിന്താഗതിയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഈ ചോദ്യം ആക്ച്വലി P S C cancel ചെയ്ത ചോദ്യമാണ്, ഇതിന് ഉത്തരവില്ല. ഇപ്പൊ എക്സാം ഹാളിൽ ഈ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾ പഠിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ പഠിച്ചൊരു ചോദ്യം നോക്കുമ്പോൾ ഇങ്ങനെ ഇല്ലോജിക്കാലിറ്റി വരുന്നെങ്കിൽ ഓക്കെ, അത് പി എസ് സി ചോദ്യം ക്യാൻസൽ ചെയ്യാൻ സാധ്യതയുള്ള ചോദ്യമാണെന്നുള്ള രീതിയിൽ അത് കളഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലോട്ട് പോകണം. ഈ ചോദ്യത്തിനകത്ത് എത്ര പേർക്ക് സമയം നഷ്ടമായെന്നറിയോ? അവർ ഈ ചോദ്യം പത്ത് പ്രാവശ്യം ക്ലാസ് റൂമിൽ നിന്ന് വായിച്ചാണ്. കാര്യം നമുക്ക് അറിയാവുന്ന ഒരു ചോദ്യമാണല്ലോ, പിന്നെ എന്തൊരു ഉത്തരത്തിലേക്ക് എത്തുന്നില്ല. ഇതൊക്കെ ക്യാൻസൽ ആവേണ്ടുന്ന ചോദ്യങ്ങളാണ്, ക്യാൻസൽ ആകും എന്നുള്ള കോൺഫിഡൻസ് മുന്നോട്ട് പോവാ. അപ്പൊ ഈ രീതിയിൽ കോൺഫിഡൻസ് വളർത്തിയെടുക്കാൻ നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യാം. ഒന്നുകിൽ പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് മുൻകാല വർഷ ചോദ്യങ്ങളെല്ലാം ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ടെസ്റ്റ് സീരീസുകൾ അവൈലബിൾ ആണ്. നമ്മുടെ എല്ലാ കോഴ്സസും എക്സ്ട്രീംലി അഫോർഡബിൾ തന്നെയാണ്. അപ്പൊ ഈ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ബോധം നമുക്ക് വരുന്നത്. ഏത് ചോദ്യങ്ങൾ വിട്ട് കളയണം, ഏത് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യണം എന്നുള്ള സ്കീമിലാണ് നിങ്ങൾ എക്സാം ഹാളിൽ പോകുന്നതെങ്കിൽ പൊട്ടും. അറിയാത്ത ചോദ്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്യില്ല എന്നുള്ള സ്കീമിൽ പോയാലും പൊട്ടും. ഇവിടെയാണ് നമുക്കൊരു ബാലൻസ് വേണ്ടത്. എവിടൊക്കെ elimination techniques യൂസ് ചെയ്യണം, അറിയാത്ത ഏതൊക്കെ ചോദ്യങ്ങളിൽ ഉത്തരത്തിലേക്ക് എത്തണം, ഏതൊക്കെ ചോദ്യങ്ങൾ ഉപേക്ഷിക്കണം, ആ ഒരു തിരിച്ചറിവ് നമുക്ക് വരണം. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണ്? ടെസ്റ്റ് സീരീസുകൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക. അപ്പം മുൻകാല വർഷ ചോദ്യങ്ങൾ ധാരാളം നമുക്ക് കിട്ടുന്നുണ്ട്. ഡെയിലി ഒരു അമ്പത് ചോദ്യം വീതം നിങ്ങൾ ഇനി മുതലുള്ള ദിവസങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു ബോധം നമുക്ക് അങ്ങനെ മാത്രമേ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതിനോടൊപ്പം സിലബസ് പൂർണ്ണമായും പഠിച്ചു തീർക്കാൻ ശ്രമിക്കാതെ മൈക്രോ ടോപ്പിക്സ് പഠിക്കുക. ഇതുപോലുള്ള എല്ലാ എൽ ഡി സി അല്ലെങ്കിൽ പാറ്റേൺ ചേഞ്ചിന് ശേഷമുള്ള L D C plus one plus two പരീക്ഷകളൊക്കെ അനലൈസ് ചെയ്തിട്ട് ഞങ്ങളതിന്റെ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞാൻ ടെലിഗ്രാം ചാനൽ ഒന്നും കൂടി ഇന്ന് അപ്ലോഡ് ചെയ്യാം. ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് ഓരോ കീവേഡ്സിൽ കൂടെ പോവുക. മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താനുള്ള റാങ്ക് മേക്കിംഗ് ഏരിയാസ് നിങ്ങൾക്ക് അതുവഴി വളരെ ഈസി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ആ പി ഡി എഫ് മതി നിങ്ങളുടെ ഇനി മുതലുള്ള ടെൻത്ത് പ്ലസ് ടു പരീക്ഷകൾക്കുള്ള ഒരു ബ്ലൂ പ്രിന്റിന് വേണ്ടിയിട്ട് ആ പി ഡി എഫ് മാത്രം യൂസ് ചെയ്താൽ മതി. വളരെ റിസർച്ച് ചെയ്ത് കഷ്ടപ്പെട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള പി ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇമ്പാക്ട് അത്രത്തോളം ഉണ്ടാവുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ടെലിഗ്രാം ചാനൽ ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനമായിട്ട് തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ആണെങ്കിൽ, നിങ്ങൾ മറ്റ് ജില്ലകളിലാണെങ്കിലും എക്സാം എഴുതുന്ന ആൾക്കാരാണെങ്കിൽ, എൽ ഡി സി സ്വപ്നം കാണുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Confidence is the key. നിങ്ങൾ എത്രത്തോളം നിങ്ങളെ വിശ്വസിക്കുന്നതനുസരിച്ചിരിക്കും ഈ പരീക്ഷയിൽ നിങ്ങളുടെ റാങ്ക്. മറ്റെല്ലാം യു- എന്താ പറയാ, അർത്ഥമില്ലാത്തതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം മാത്രമാണ് ഇവിടെ അർത്ഥവത്തായിട്ടുള്ളത്. സോ കമന്റ് സെക്ഷനിൽ പറയാം നിങ്ങളുടെ ഡിസ്ട്രിക്ട് ഏതാ, L D C exam എഴുതാൻ നിങ്ങളുടെ ഡിസ്ട്രിക്ട് ഏതാണ് എന്നുള്ളതും കൂടെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ്, എലിമിനേഷൻ ടെക്നിക്സിന്റെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ സ്നേഹം ആ, ഞങ്ങൾക്ക് തരാൻ സാധിക്കുന്ന സബ്സ്ക്രിപ്ഷൻ വഴിയും ലൈക്സും കമന്റും വഴിയൊക്കെയാണ്. ഞങ്ങൾക്കും ഒരു എനർജി കിട്ടുന്നത് നിങ്ങളുടെ റിയാക്ഷൻസ് കാണുമ്പോഴാണ് ഞങ്ങളുടെ അധ്യാപകർക്ക്. അതുകൊണ്ട് തന്നെ ആ, കൃത്യമായിട്ടുള്ള റിയാക്ഷൻസ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.